ചേട്ടാ, കേരളത്തിൽ വ്യത്യസ്തമായ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ തന്നെ ഒരു സീരീസ് ഓഫ് ഡെത്ത് എന്ന് പറയാൻ പറ്റുന്ന കൊലപാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പിണറായി പടന്നക്കരയിലെ സൗമ്യ ചെയ്തു വെച്ച കൊലപാതകങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഒൻപതിന് ഇളയ മകളിൽ തുടങ്ങി രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുപ്പത്തിയൊന്നിന് രണ്ടാമത്തെ മകളെ കൊലപ്പെടുത്തി. അതിനുശേഷം മുപ്പത്തിയേഴ് ദിവസങ്ങൾക്കിടെ മാതാപിതാക്കളെയും ഇളയ കുട്ടിയെയും കൊല ചെയ്ത ഒരു അമ്മ, അമ്മയാണ് മകളാണ് സൗമ്യ. പിന്നീട് ജയിൽ വളപ്പിലെ കശുമാവിൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച സൗമ്യ, ആ കഥയിലേക്കാണ് നമ്മൾ വരുന്നത്.
ഇത് ഈ വലിയൊരു സംശയം, ഇത് കൊലപാതകി ഒരാൾ മാത്രമാണോ അതോ കൊലപാതകികൾ ആണോ എന്ന സംശയമുള്ള ഒരു കേസാണ് സൗമ്യയുടേത്.
അതെ,
അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗമ്യ തന്നെ അത് ഡയറി കുറിപ്പിൽ എഴുതി വെച്ചൊരു കാര്യമാണ്. അമ്മയ്ക്ക് ഈ പാപത്തിൽ പങ്കില്ല. മകൾക്ക് എഴുതിയതായ ഏറ്റവും അവസാനം, അതായത് മരിച്ചുപോയ മകളെ കിങ്ങിണി എന്നാണ് സൗമ്യ വിളിച്ചിരുന്നത്.
മൂത്ത മകൾക്ക് ഉം.
കിങ്ങിണിക്ക് ഏറ്റവും അവസാനം എഴുതിയ ഒരു ഡയറി കുറിപ്പിലാണത് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഈ കേസ് ആരംഭിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗമ്യയുടെ ഒരു ഹിസ്റ്ററി നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. സൗമ്യ എന്ന് പറയുന്നത് ഈ പടന്നക്കര വണ്ണത്താം വീട്ടിലെ പിന്നെ കുഞ്ഞിക്കണ്ണൻ്റെയും കമലയുടെയും മകളാണ് സൗമ്യ. സൗമ്യ വിവാഹിതയല്ല ശരിക്കും.
ഉം.
രജിസ്റ്റർ ചെയ്ത വിവാഹം ആ ഈ പറയുന്ന സൗമ്യയ്ക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
സൗമ്യ ഈ തലശ്ശേരിയിൽ കശുവണ്ടി ഫാക്ടറിയിൽ ജോലിക്ക് പോയ സമയത്ത് അവിടെ കിഷോർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു. ആ ഒരു കാഷ്യൂ ഫാക്ടറിയിൽ ജോലിക്ക് പോകുന്ന സമയത്ത്. പിന്നീട് കിഷോർ സൗമ്യയെ കൊണ്ടുവന്ന് അവർ ഒരുമിച്ച് ഒരു ജീവിതം ആരംഭിച്ചു. ഈ ജീവിതം ആരംഭിച്ച ശേഷമാണ് അവർക്ക് ഒരു മകൾ ഐശ്വര്യ അത് ജനിക്കുന്നത്. എന്നെ വീട്ടിൽ കിങ്ങിണി എന്നാണ് വിളിക്കാറുള്ളത്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം രണ്ടാമത്തെ മകൾ കീർത്തന ഉണ്ടാകുന്നു.
കീർത്തന
അപ്പൊ കീർത്തന പ്രഗ്നൻ്റായി ഇരിക്കെയാണ് സൗമ്യ ഈ കിഷോറുമായി തെറ്റിപ്പിരിയുകയും സ്വന്തം വീട്ടിലേക്ക് മടങ്ങി പോവുകയും ചെയ്യുന്നത്. അതായത് വണ്ണത്താം വീട്ടിലേക്ക്, പടന്നക്കരയിൽ വീട്ടിലേക്ക് വരികയും ചെയ്തു. പിന്നീട് ഒരിക്കലും കിഷോറിനെ തേടി സൗമ്യ പോയിട്ടുമില്ല, കിഷോറൊട്ട് വന്നിട്ടുമില്ല. അതാണ് ഈ കഥയുടെ പ്രത്യേകത. കിഷോറൊട്ട് സൗമ്യയുടെ കുഞ്ഞുങ്ങളെയൊക്കെ ചെലവ് കൊടുക്കാനൊന്നും വന്നിട്ടില്ല. അയാൾ അയാളുടെ പിന്നെ വേറെ ഏരിയയിലേക്ക് അയാൾ പൊക്കളഞ്ഞു. പിന്നെ ഈ കുഞ്ഞുങ്ങളെ വളർത്തിയത് സൗമ്യയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഈ പറയുന്ന പിന്നെ അഭിഷേക് ആദ്യം പറഞ്ഞ കേസ്. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഒമ്പതാം തീയതി ഈ കീർത്തന, ഒന്നര വയസ്സുള്ള കീർത്തന മരണപ്പെടുന്നു.
ഒമ്പത്
കീർത്തന മരണപ്പെടുന്നതിന് ഏതാണ്ട് ഒൻപത് ദിവസം മുമ്പ് ഈ കീർത്തനയെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ്, ഒമ്പത് ദിവസമല്ല രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ കുട്ടിയെ ആദ്യം തലശ്ശേരിയിലെ ആശുപത്രിയിലും പിന്നീട് പിന്നെ അണുബാധ മൂലം ഈ കുഞ്ഞിനെ ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് ഈ കുഞ്ഞിനെ മംഗലശ്ശേരി അല്ല മംഗലാപുരം ആശുപത്രിയിലേക്കും മാറ്റി. അവിടെ വെച്ചാണ് ഈ കുഞ്ഞിൻ്റെ മരണം സംഭവിക്കുന്നത്. അന്ന് ആർക്കും ഇതിനെ സംബന്ധിച്ചൊരു സംശയം തോന്നിയിരുന്നില്ല. പക്ഷേ തലശ്ശേരിയിലെ ആശുപത്രിയിലെ ഏതാനും ഡോക്ടേഴ്സ് പറഞ്ഞു ഈ കുട്ടിക്ക് എന്തോ പോയിസൺ ഏറ്റിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു.
ഏറ്റിട്ടുണ്ട്.
പക്ഷേ ന്യൂമോണിയ ആണെന്ന് പറയും, പിന്നെ വീട്ടുകാരൊന്നും ഇനി കുഞ്ഞു ശരീരമല്ലേ അതിനെ കുത്തി കീറണ്ട എന്നൊക്കെ പറഞ്ഞ് ആ ഒന്നര വയസ്സ് ഉള്ള കീർത്തനയെ വണ്ണത്താൻ വീട്ടിൽ തന്നെ അടക്കം ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷമുള്ള ഈ സൗമ്യയുടെ പോക്കത്ര എന്താ പറയുക, ഒരു നേരായ ആ നേരായിട്ടുള്ളൊരു പാതയിലൂടെയല്ല സൗമ്യ സഞ്ചരിക്കുന്നത്.
സാധാരണ രീതിയിലായിരുന്നില്ല.
സൗമ്യയ്ക്ക് ധാരാളം കോളുകൾ വരുന്നു, ധാരാളം പേർ സൗമ്യയെ കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു വലിയ ബന്ധം ഈ സൗമ്യയ്ക്ക് ഉണ്ടായി. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് നാലാം തീയതി, ക്ഷമിക്കണം, രണ്ടായിരത്തി പതിനെട്ട് ജാനുവരി മുപ്പത്തൊന്നാം തീയതി മൂത്ത മകളായിട്ടുള്ള ഐശ്വര്യ മരണപ്പെടുന്നു.
ആ
അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഇളയ കുഞ്ഞിന് അനുഭവപ്പെട്ട അതേ രീതിയിൽ ഛർദ്ദിക്കുകയും വയറിന് വേദന കൊണ്ട് ഈ കുഞ്ഞ് കരയുകയും പിടയുമോ പിടയുകയും ഒക്കെ ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞ് തലശ്ശേരി ആശുപത്രിയിലാണ് ഈ കുഞ്ഞിനെയും കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നപ്പോൾ ഈ കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് വിഷം വന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഒക്കെ അവർ പ്രകടിപ്പിച്ചു. പക്ഷേ സൗമ്യ അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു രീതി എന്ന് പറയുന്നത് ഈ കുഞ്ഞിനെ നേരത്തെ തന്നെ രോഗബാധകൾ, അസുഖങ്ങളൊക്കെ ഉള്ള കുഞ്ഞാണ് എന്നൊക്കെയുള്ള രീതിയിൽ അമ്മ തന്നെ പറഞ്ഞു വെച്ചപ്പോൾ അതൊരു പോസ്റ്റ്മോർട്ടം നടത്താതെ പിന്നെ ആ കുഞ്ഞിൻ്റെ മർ ബോഡി വിട്ടുകൊടുത്തു.
ബോഡി വിട്ടുകൊടുത്തു.
ആ ബോഡിയും അടക്കം ചെയ്യപ്പെട്ടു. അതിന് പിന്നാലെയാണ് ഈ മാർച്ച് നാലാം, അതേ വർഷം മാർച്ച് നാലാം തീയതി കമല, അത് സൗമ്യയുടെ അമ്മയാണ്, അമ്മയ്ക്ക് അതിന് നാല് ദിവസം മുമ്പ് ഇതേ മാതൃകയുള്ള പ്രശ്നങ്ങളുണ്ടായി പ്രശ്നങ്ങളുണ്ടായി അത് ഇങ്ങനെ അതിനു മുമ്പ് തന്നെ ഒരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്, എന്തോ പ്രശ്നം ഈ വീട്ടിലുണ്ട്, വണ്ണത്താൻ വീട്ടിലേക്ക് ഒരു കാലൻ്റെ ദൂതൻ ഇങ്ങനെ അരിച്ചിറങ്ങിയിരിക്കുകയാണ്, അത് വിട്ടുപോകുന്നില്ല, ബാധയെന്നൊക്കെ പറഞ്ഞ് ആളുകൾ പറഞ്ഞു പറഞ്ഞു തുടങ്ങി. അങ്ങനെയുള്ള ചർച്ചകൾ, അതായത് ഈ പറയുന്ന പോലെ ആ ദുർമരണങ്ങൾ സംഭവിക്കുന്നു, എന്തോ ഒരു ദുർ നിമിത്തങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ.
ദുർമരണങ്ങൾ
അപ്പോൾ ആ പടന്നക്കരയിലെ വീട്ടുകാരൊക്കെ ഭയപ്പെട്ടു തുടങ്ങി. ആദ്യം ഭയപ്പെട്ടില്ല, ചെറിയ ചെറിയ ഭയങ്ങൾ അവർക്ക് ഉണ്ടായി തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ് മാർച്ച് നാലിന് അതിന് മുമ്പ് തന്നെ കമലയ്ക്ക് ഇതുപോലെ സമാനമായ രീതിയിൽ അവർക്ക് വയറുവേദനയും ഛർദിയും അനുഭവപ്പെടുകയും ഇവരെ ആശുപത്രിയിൽ കൊണ്ടുചെന്ന് അവർ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കെ തന്നെ അവർക്ക് വിഷം ഇറങ്ങിപ്പോകാൻ, ശരീരത്തിൽ നിന്നും വിഷം ഇറങ്ങിപ്പോകാനുള്ള ചികിത്സ നടത്തുന്നതിനിടെ ഇവർ മാർച്ച് നാലാം തീയതി മരണപ്പെട്ടു. അപ്പോഴോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു കാര്യങ്ങൾ കൈവിട്ടു സൗമ്യയുടെ കയ്യിൽ പിന്നെ നിൽക്കുന്നില്ല. സൗമ്യ ഈ ബോഡിയും വിട്ടു കിട്ടാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ ആളുകൾ സമ്മതിച്ചില്ല. അവിടുത്തെ പൊതുപ്രവർത്തകരടക്കം ഇടപെട്ടുകൊണ്ട് കമലയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്യിച്ചപ്പോൾ കമല മരണപ്പെട്ടത് വിഷാംശം തീണ്ടിയിട്ടാകാമെന്നൊരു സംശയം ഈ ഫോറൻസിക് സർജൻ എഴുതി വെച്ചു. അതിനു പുറമെ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ രാസപരിശോധന ഫലത്തിന് വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യാണ്. അത് കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണല്ലോ. അതിന് ശേഷമാണ് പിന്നെ ഈ മാർച്ച് നാലിന് മരിക്കുന്നു. തൊട്ടടുത്ത മാസം ഏപ്രിൽ പതിമൂന്നാം തീയതി കുഞ്ഞിക്കണ്ണൻ ഇതേ മാതൃകയിൽ മരണപ്പെടുന്നു. ഇതേപോലെ വയറുവേദനയും ഛർദിയും ഒക്കെ വന്ന് മരണപ്പെടുന്നു. അതോടുകൂടി ഈ പറയുന്ന വണ്ണത്താം വീടുമായി ബന്ധപ്പെട്ട് അതിന് ഈ കമല മരിച്ചതിന് ശേഷം ആളുകൾക്ക് സംശയം വന്നപ്പോൾ സൗമ്യ ഒരു കാര്യം ചെയ്തായിരുന്നു. സൗമ്യ പറഞ്ഞു, ഈ വീടിൻ്റെ വെള്ളത്തിൽ എന്തോ സംശയമുണ്ട് എനിക്ക് എന്ന് പറഞ്ഞായിരുന്നു. അത് പ്രകാരം കമല മരിച്ചപ്പോൾ തന്നെ ഈ മുഖ്യമന്ത്രി ഈ വീട് സന്ദർശിക്കുകയും കമലയുടെ മരണത്തിൽ വ്യക്തമായ ഒരു അന്വേഷണം നടത്താൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പിണറായി വിജയൻ നിർദ്ദേശം നൽകുകയും, മണ്ഡലമാണ് ഇപ്പം നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു.
അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ്.
ചെയ്ത ശേഷമാണ് ഈ പറയുന്നത് പോലെ പിന്നെ ഈ കിണർ വെള്ളം പരിശോധിക്കാൻ ആരോഗ്യവകുപ്പ് കിണർ വെള്ളം പരിശോധിക്കുന്നത്. കിണർ വെള്ളം പരിശോധിച്ച ശേഷം ഈ പറയുന്ന ഇത് പരിശോധിക്കുന്നു. പരിശോധിച്ച ശേഷം പിന്നെ ഇതിൽ ഈ അലൂമിനിയം ഫോസ്ഫേറ്റിൻ്റെ കണ്ടന്റ് കണ്ടുപിടിക്കുന്നു. ഇതേ സ്ഥല സമയത്ത് തന്നെ സൗമ്യ സ്വന്തം നിലയിൽ വെള്ളം ശേഖരിച്ച് ഇത് പരിശോധനയ്ക്ക് അയച്ചു. എന്നിട്ട് സൗമ്യ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് തനിക്ക് ലഭിച്ചെന്നും ഇതിൽ എലിവിഷത്തിന് സമാനമായിട്ടുള്ള വസ്തുക്കൾ അമോണിയ ഉണ്ടെന്ന് ഒരു കാര്യം സൗമ്യ പറഞ്ഞു വെച്ചു. അതോടുകൂടി ആളുകൾക്ക് ഭയന്ന് മുപ്പത് വീടുകളിലെ വെള്ളമാണെന്ന് ശേഖരിച്ച് പരിശോധിച്ചത്. ഈ മുപ്പത് വീടുകളിലെ പരിശോധിച്ചപ്പോൾ വേറെ ഒരു വീട്ടിലും പ്രശ്നമില്ല. ഒപ്പം സൗമ്യയുടെ വീട്ടിലും ഈ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെയാണ് കുഞ്ഞിക്കണ്ണൻ്റെ മരണം സംഭവിക്കുന്നത്. കുഞ്ഞിക്കണ്ണൻ മരിച്ചതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി.
സങ്കീർണമായി.
ചൈത്ര തെരേസ ജൂൺ അന്നത്തെ എ എസ് പിക്ക് അന്വേഷണം കൈമാറി. സൗമ്യ തന്നെയായിരുന്നു അവർക്ക് ആദ്യം മുതലേ സംശയം. സൗ
അന്നൊരു D Y S P P P Sadanandan എന്ന് പറഞ്ഞൊരു ഡി വൈ എസ് പി ആണ്
അതെ അതെ അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സൗമ്യ ഇതിന് തൊട്ട് പിന്നാലെ തനിക്ക് വയ്യ എന്ന് പറഞ്ഞ് സൗമ്യയും ആശുപത്രിയിൽ പ്രവേശിച്ചു. തലശ്ശേരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സൗമ്യയെ പരിശോധിച്ചപ്പോൾ സൗമ്യയുടെ ശരീരത്തിൽ എലിവിഷത്തിന് സമാനമായിട്ടുള്ള കണ്ടന്റ് ചെറിയ അളവിൽ ഉണ്ട്. അങ്ങനെ പോലീസ് ഈ അന്വേഷണം നടത്തുന്നതിനിടയിൽ പോലീസിനൊരു വിവരം ലഭിച്ചു. ഈ സൗമ്യ കിഷോറിനൊപ്പം താമസിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായ പ്രശ്നത്തിൻ്റെ പേരിൽ എലി എലിവിഷം കഴിച്ചിട്ടുണ്ട്. അത് കിഷോറിനെ ഭയപ്പെടുത്തുവാൻ വേണ്ടിയാണ് കഴിച്ചത്. മരണപ്പെടില്ല എന്നുള്ള, എത്ര അളവിൽ കഴിച്ചാൽ മരണപ്പെടില്ല എന്ന് സൗമ്യയ്ക്ക് വ്യക്തമായി അറിയാം. എത്ര അളവിൽ കഴിച്ചാൽ മരണം സംഭവിക്കില്ല എന്നുള്ള കാര്യം. അപ്പോൾ പോലീസിന് ഏകദേശം ഒരു ധാരണ കിട്ടി. പോലീസ് സൗമ്യ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിപരമായി സൗമ്യയുടെ പിന്നെ I C യുവിലേക്ക് മാറ്റി. അതായത് തീ കൂടുതൽ വിദഗ്ധ ചികിത്സ നൽകാനെന്നാണ് സൗമ്യയെ പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്.
അവരോട് പറഞ്ഞിരുന്നത്.
അപ്പോൾ അല്ല പോലീസ് പറഞ്ഞത്. അങ്ങനെ ഇവരെ I C യുവിലേക്ക് മാറ്റിയ ശേഷം ആ സമയത്ത് അതിന് തൊട്ട് ദിവസം മുമ്പ് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് രണ്ട് പേരുടെ ആന്തരിക അവയവത്തിൻ്റെ പരിശോധനാ ഫലം വന്നു. ആ രണ്ടുപേരുടെയും ശരീരത്തിൽ എലിവിഷം ഉണ്ടായിരുന്നു. അത് ചെറിയ അളവിൽ കൊടുത്തു, സ്ലോ പോയിസണായി കൊടുത്തു കൊടുത്ത് കൊടുത്ത് ഇവരെ കൊന്നതാണെന്നാണ് ഫോറൻസിക് സർജൻ്റെ റിസൾട്ടായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് സൗമ്യയിലേക്ക് കൂടുതൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ പോലീസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗമ്യ I C യുവിലേക്ക് മാറ്റിയ ശേഷം വണ്ണത്താം വീട്ടിലെ ഐശ്വര്യയുടെ കുഴി പോലീസ് മാന്തി. കോടതിയുടെ ഉത്തരവ് വാങ്ങിക്കൊണ്ട് ഈ പോലീസ് ആ കുഴി മാന്തി. കുഴി മാന്തി ഐശ്വര്യയുടെ ബോഡി തിരിച്ചെടുത്തു. റീപോസ്റ്റ്മോർട്ടം നടന്നു. അപ്പോൾ എന്തോ ആ കുഞ്ഞിൻ്റെ ശരീരത്തിൽ എലിവിഷമുണ്ട്. അങ്ങനെ പോലീസിന് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. പോലീസ് സൗമ്യയുടെ സി ഡി ആർ എടുത്തു. സി ഡി ആർ എടുത്തപ്പോൾ ധാരാളം കോളുകൾ, ആ ധാരാളം കോളുകൾ എന്ന് പറയുന്നത് പ്രമുഖർക്കടക്കം പ്രമുഖരെ വരെ സൗമ്യ അങ്ങോട്ട് വിളിക്കുകയും തിരിച്ചിങ്ങോട്ട് വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൗമ്യയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യിച്ച് തലശ്ശേരിയിലെ റെസ്റ്റ് ഹൗസിലേക്ക് ചോദ്യം ചെയ്തതിനു വേണ്ടി പോലീസ് എത്തിച്ചു. ആദ്യമൊക്കെ സൗമ്യ കുറേ പിടിച്ചു നിന്നു. സൗമ്യ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊല്ലില്ല, എനിക്ക് ഭയങ്കര സ്നേഹമാണ് അതിനോട് എന്നൊക്കെ പറഞ്ഞു.
ഈ ഓരോ കാര്യങ്ങൾക്ക് സൗമ്യ മറുപടി നൽകുമ്പോഴും അത് വേരിഫൈ ചെയ്യാൻ പുറത്ത് ഉദ്യോഗസ്ഥരുണ്ട്. പുറത്തുള്ള ഉദ്യോഗസ്ഥർ ഓരോ കാര്യങ്ങൾ ഓരോ ചോദ്യത്തിനും സൗമ്യ മറുപടി പറയുമ്പോഴും ആ ഉദ്യോഗസ്ഥർ പോയി അത് വേരിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സൗമ്യയുടെ കൊടുക്കാൻ വേണ്ടി ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം ഈ കുഞ്ഞുമായിട്ടുള്ള സ്നേഹ ബന്ധത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ സൗമ്യ പറഞ്ഞൊരു കാര്യം, ഞാൻ എൻ്റെ കുഞ്ഞിനെ ജീവന് തുല്യമാണ് സ്നേഹിക്കുന്നത്. പോലീസ് സ്കൂളിലേക്ക് ചെന്നു. സ്കൂളിലേക്ക് ചെന്നപ്പോൾ സ്കൂൾ അധികൃതർ പറഞ്ഞു, ഐശ്വര്യ അസുഖബാധിതയായി ആശുപത്രിയിൽ കഴിയവേ കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ഞങ്ങളൊരു ചെറിയ സഹായ തുക പിരിച്ചിരുന്നു. ആ തുക ഞങ്ങൾ കൊണ്ടുവന്ന് ഈ ഐശ്വര്യയ്ക്ക് കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് ഐശ്വര്യ മരണപ്പെടുന്നത്. മരണശേഷം വീട്ടിലെത്തിയ ഞങ്ങൾ ഈ തുക പിന്നെ സൗമ്യയെ ഏൽപ്പിച്ചപ്പോൾ സൗമ്യ ഞങ്ങൾക്ക് നൽകിയ മറുപടി, ഇത് ഇനി എൻ്റെ കുഞ്ഞിന് ആവശ്യമില്ല, ആ സ്കൂളിലെ ഏതെങ്കിലും നിർധനായിട്ടുള്ള കുട്ടിക്ക് ഈ തുക കൊടുക്കുക, അതിന് പഠനത്തിന് ഉപകാരപ്പെടട്ടെ എന്നൊരു മറുപടിയാണ് സൗമ്യ നൽകിയത്. ആ സമയത്ത് പോലും ആ കുഞ്ഞ് ആ വീട്ടിലെ സംസ്കാര ചടങ്ങുകൾ നടത്താൻ പോലും സൗമ്യയുടെ ആ സമയത്ത് പണം ഉണ്ടായിരുന്നില്ല. പലപ്പോഴും സൗമ്യയെ കാണുന്നത് എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയി കുറച്ച് കാശുമായി വിയർത്തൊലിച്ച് സ്കൂളിലേക്ക് ഓടി വരുന്ന കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഓടി വരുന്ന ഒരു അമ്മയായിട്ടാണ് ഞങ്ങൾ ഇതുവരെ സൗമ്യയെ കണ്ടതെന്ന്. അപ്പോൾ അവിടെയും പോലീസിന് പിടിക്കാൻ പറ്റിയില്ല. പക്ഷേ പോലീസ് ഒരു കാര്യത്തിൽ പിടിച്ചു, C D R. C D ആറിൽ എടുത്ത് മുന്നിലിട്ട് കൊടുത്തു. ഇവരെയൊക്കെ എന്തിന് വിളിച്ചു എന്ന് ചോദിച്ചപ്പോൾ സൗമ്യയ്ക്ക് ഉത്തരമില്ല. അതാണ് സൗമ്യയെ പെടുത്തിയത്. കുറേ പേരെ പ്രമുഖരെയൊക്കെ വിളിച്ചത് ജോലിയുടെ ആവശ്യത്തിനും സഹായം തേടിയൊക്കെയാണെന്ന്, വീടിൻ്റെ വീടിന് സഹായമൊക്കെ തേടിയാണ് വിളിച്ചതെന്ന് മറുപടി പറഞ്ഞു. പക്ഷേ പോലീസ് അതിൽ കൂടുതൽ പിടിക്കാൻ പറ്റിയില്ല. കൂടുതൽ പിടിച്ചാൽ വലിയ വലിയ കുഴപ്പങ്ങൾ അന്നുണ്ടായേനെ, പോലീസിന് ഉണ്ടായേനെ, പോലീസിന് വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലായപ്പോൾ ഈ കേസിലെ പ്രമുഖരും വേണ്ട, എന്നാൽ സാധാരണക്കാരും വേണ്ട, എല്ലാവരെയും അങ്ങ് ഒഴിവാക്കി വിടുകയായിരുന്നു.
ഉണ്ടാവും, പോലീസിനുണ്ടാവും.
യഥാർത്ഥത്തിൽ ആ കോൾ ലിസ്റ്റിൽ പതിനാറ് വയസ്സുകാരൻ മുതൽ മുതിർന്ന പ്രായമുള്ള വലിയ പ്രമുഖർ വരെ ആ ലിസ്റ്റിൽ, സൗമ്യയുടെ കോൾ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സൗമ്യയെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് അടയ്ക്കുന്നത്, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇരിക്കവേ സൗമ്യ ഒരു കത്ത് കിങ്ങിണിക്ക് എഴുതി, ഐശ്വര്യയ്ക്ക്. മോളെ, അമ്മ ഈ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അമ്മ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്തു വരും, പുറത്ത് പുറത്തു വരുന്ന ഞാൻ അവനെ കണ്ടുമുട്ടും, അവനെ ഞാൻ കൊല്ലും.
തെറ്റൊന്നും ചെയ്തിട്ടില്ല,
ഇത്രയൊക്കെ അനുഭവിച്ച എനിക്ക് അതിനുള്ള അവസരം ദൈവം തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ആശ്രയം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡയറി കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്.
ഇനി നീതിപീഠം മാത്രമാണ് ആശ്രയം.
അതിനുശേഷമാണ്, അത് എഴുതിയ മൂന്നാമത്തെ ദിവസമാണ് സൗമ്യയുടെ മരണം സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി രാവിലെ ഈ കാലിത്തൊഴുത്തിലെ ജോലിയാണ് സൗമ്യയെ ഏൽപ്പിച്ചത്. പശുവിന് പുല്ലൊക്കെ ശേഖരിച്ചു കൊടുക്കുക. അവിടെ ജയിലിനകത്ത് പശുവുണ്ട്, പശുക്കളുണ്ട്. ആ പശുക്കൾക്ക് പുല്ല് ശേഖരിച്ചു കൊടുക്കാനുള്ള ജോലിയായിരുന്നു സൗമ്യയെ ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ ഇത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു കേസിലെ പ്രതിയെ ഒറ്റയ്ക്ക് ഒരു മേഖലയിലേക്ക് ആര് വിട്ടു എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. സൗമ്യ തൂങ്ങി നിൽക്കുന്നത് സൗമ്യയുടെ ഉടുത്തിരുന്ന സാരിയിലാണ്. ഒരു വനിതാ വാർഡൻ പോലും ഈ പറയുന്ന സൗമ്യയ്ക്ക് സൗമ്യയെ ഈ പുല്ലിറക്കാൻ വിട്ടപ്പോൾ ആ ഭാഗത്തേക്ക് പോയില്ല എന്നുള്ളത് പ്രധ സംശയാസ്പദമാണ്, ഏറ്റവും അധികം ദുരൂഹമായിട്ടുള്ള കാര്യമാണ്.
സംശയാസ്പദമാണ്, ദുരൂഹമാണ്.
സൗമ്യയുടെ കോൾ ലിസ്റ്റ് പുറത്തു വരാത്തതും വലിയ ദുരൂഹത നിലനിർത്തുന്ന ഒരു കേസാണ്. പിന്നെ സൗമ്യ മരിച്ച ദിവസം ജയിൽ സൂപ്രണ്ട് അല്ലെങ്കിൽ അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ട് രണ്ട് പേരിൽ ഒരാൾ ഒരുമിച്ച് ജോ ലീവ് എടുക്കാൻ പാടില്ല. രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ എപ്പോഴും ജയിലിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ജയിൽ ചട്ടം. ഇത് ജയിൽ ചട്ടമാണ്. ഈ ജയിൽ ചട്ടം ഉണ്ടെന്നിരിക്കെ ജയിൽ സൂപ്രണ്ടും അന്നേ ദിവസം പിന്നെ ജയിലില്ലായിരുന്നു, അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ടും ജയിലില്ലായിരുന്നു. അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ടായിട്ടുള്ള ഈ പിന്നെ വനിതയ്ക്ക് ഈ പറയുന്ന ജയിലിൻ്റെ രണ്ട് കിലോമീറ്റർ അക അകലെയായിട്ടാണ് അവർ ഉള്ളിലാണ് അവർ താമസിക്കുന്നതെന്നിരിക്കെ സൗമ്യ മരിച്ച് രണ്ട് മണിക്കൂറിന് ശേഷമാണ് അവർ വന്നത്, ആ ജയിലിലേക്ക് വരാൻ തയ്യാറായത്. അത്രത്തോളം ദുരൂഹത ഈ കേസിലുണ്ട്. അതിനുശേഷം ഈ സൗമ്യയുടെ ബന്ധുക്കളൊക്കെ കൊണ്ടുപോയി മുഖ്യമന്ത്രിക്ക് സൗമ്യയുടെ മരണത്തിൽ സംശയമുണ്ടെന്നും സൗമ്യയെ കെട്ടിത്തൂക്കിയതാണെന്നും ഉള്ള പരാതി നൽകി. അത് പ്രകാരം ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചത് തള്ളിക്കളഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ചിന് സി എം വിട്ടു. സി എം വിട്ട പ്രകാരം ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ചിട്ട് സൗമ്യ ക്രൈംബ്രാഞ്ച് കുറ്റാരോപിതർ എന്ന് പറഞ്ഞത് ഈ രണ്ട് ഉദ്യോഗസ്ഥർ ജയിലിൽ ഇല്ലായിരുന്നു ആ സമയം എന്നുള്ളത് മാത്രമാണ് ഒരു കുറ്റമായി കണ്ടെത്തിയത്. ഇന്നും പലരും വിശ്വസിക്കുന്നുണ്ട് പ്രമുഖരുടെ പേര് പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി സൗമ്യയെ കൊന്ന് കഴുത്തിന് വലിച്ച് കശുമാവിൽ കെട്ടിത്തൂക്കിയതാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ദീർഘനാളുകൾക്ക് ശേഷം അതേ ജയിലിൽ നിന്നും തടവുകാർ തടവുകാരിൽ നിന്നും ജയിൽ ശിക്ഷ അനുഭവിച്ച് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും പുറത്തിറങ്ങിയ ഒരു യുവതി ഇത് പുറത്തു പറയുകയും പുറത്തു പറഞ്ഞ യുവതിയെ പുതിയ കേസിൽ പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടുകൂടി ആ യുവതി പിൻവാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കെട്ടിത്തൂക്കിയത്.
ഇതാണ് സൗമ്യയുടെ കഥ.